സൂര്യേട്ടൻ അതാ സൈഡിൽ നിന്ന് വരുന്നേ ഓറഞ്ച് കളർ കണ്ട ആ തെങ്ങിന് മറവില്ല. സൂര്യേട്ടാ സൂര്യേട്ടാ, നിങ്ങൾ കാണില്ല, കാണുന്നുണ്ടോ? ആ കണ്ടോ, അതാ മറവിൽ കണ്ടോ? ആ നല്ല രസമല്ലേ? അയ്യോ, ആ മലേന്റെ മുകളിലേക്കുള്ള വഴി ഒന്ന് കണ്ടിരിക്കണം. അവിടെ മുകളിൽ വരെ റോഡ് വെട്ടിയിട്ടുണ്ട്. ഒന്ന് കണ്ടിരിക്കണം. ഞാൻ രാത്രി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടെ മുകളിൽ ലൈറ്റ് ഇങ്ങനെ വരുന്നത് നല്ല രസമുണ്ട്.
ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എന്താ ഇവിടെ ഇരിക്കണമെന്നറിയോ? <clears throat> ഒന്നുമില്ല, ചൂലുണ്ടാക്കാൻ വിചാരിച്ചു. ഉമ്മനെ കൊണ്ട് കുറച്ചുകൂടി ഈർക്കളൊക്കെ ഉണ്ടാക്കി ഓലൊക്കെ തറപ്പിച്ചത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അത് ഈർക്കിലെടുത്തിട്ട് ചൂലുണ്ടാക്കണം. ഇന്നലെ ഉണ്ടാക്കിയ ചൂല് നിങ്ങൾ കണ്ടില്ലേ? ഇനി ഇതും കൂടി ഒന്ന് ചൂലാക്കട്ടെ കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് വെറുതെ ഇരിക്കാന്ന് ഉദ്ദേശിച്ചതല്ല. വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കുക, പിന്നെ ഫുൾ ഉറക്ക് കാര്യങ്ങൾ ഇതന്നെയുള്ളത്. കാരണം സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂളിൽ പോകുന്ന ആ ഒരു തിരക്കിലായിരുന്നല്ലോ. ആ സംഭവം ഒരു രസമായിട്ടോ. ജീവിതം എപ്പോഴും ഇങ്ങനെ തിരക്കായിട്ട് നിൽക്കണം, ഒരു സമയമില്ലാണ്ട് സമയമില്ലാണ്ട്, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇപ്പോൾ ഒരു കുറഞ്ഞപ്പോൾ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ജസ്റ്റ് ചൂടുണ്ടാക്കാനുള്ള ഈർക്കളൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അലിമോന് സ്കൂളിലേക്ക് ലഞ്ചിന് കൊടുത്തേക്കുന്നത് സോയാബീൻ ആട്ടോ. സോയാബീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സോയാബീൻ ആണെങ്കിൽ ചിലപ്പോൾ പോലാതാക്കില്ല എന്നൊക്കെ പറഞ്ഞ് മടിയിലേക്ക് സോയാബീനാണ് അലിമോനെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നല്ല സന്തോഷത്തിൽ പോകും. അപ്പോൾ ചട്ടി വെച്ച് കുറച്ച് ഓയിൽ മതി കേട്ടോ. കുറച്ച് ഓയിൽ വെച്ചിട്ട് ആ ഓയിൽ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ എന്താ സോയാബീൻ കുറേ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊന്ന് നല്ലതുപോലെ കൈ വെച്ച് പിഴിഞ്ഞെടുത്തിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പ് മാത്രം ഇട്ടിട്ട് ഇതൊന്ന് ഇതിലിടാം. ഇതെന്താ കുരുമുളക് പൊടി ഇട്ടതെന്ന് വെച്ചാൽ എന്താ പറയുക, ഇവിടുത്തെ മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്. അപ്പോൾ എത്ര കുറച്ചിട്ടാലും ഭയങ്കര എരിവായതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് ആക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അവിടെ മൂടി വെച്ചാൽ മതി. എന്നാൽ പിന്നെ അതൊന്ന് റെഡി ആയിക്കോളും. പത്തിരി ആട്ടോ ഇന്നത്തെ കടിയുള്ളത്. അപ്പോൾ പത്തിരിയും ഉള്ളിയും തക്കാളി താളിച്ചതും. അപ്പോൾ അതാ my favourite ആയിട്ടുള്ളത്. അപ്പോൾ ഉള്ളി തക്കാളി താളിച്ചതും പത്തിരിയും റെഡിയാക്കുക. പത്തിരിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഉള്ളി തക്കാളി താളിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് തക്കാളിയൊക്കെ കട്ട് ചെയ്തൊന്ന് സെറ്റാക്കട്ടെ. അങ്ങനെ നമ്മൾ അലിമോന്റെ സോയാബീൻ വേറെ ഇവിടെ റെഡി ആയിട്ട് കേട്ടോ. അങ്ങനെ കുറച്ച് മാത്രം മതി ഓയിൽ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും തക്കാളി താളിച്ച് പറഞ്ഞില്ലേ, അത് വേണ്ടിയിട്ട് അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ തക്കാളി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു വലിയ തക്കാളി, അതേപോലെ ഒരു മീഡിയം സൈസ് ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മല്ലിച്ചപ്പ്, വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ആഫ്രിക്കൻ മല്ലിച്ചപ്പ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ആ സംഭവം. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കുറച്ചധികം വെളുത്തുള്ളി. ഞാൻ വെളുത്തുള്ളിന്റെ ഒരു ഫാൻ ആയതുകൊണ്ട് കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കുറച്ചധികം തന്നെ വേണം. ഇനി നമുക്കിത് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ട് അത് കത്തിക്കാം. ഏകദേശം ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഏകദേശം കുറച്ച്, വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത്, വെളിച്ചെണ്ണ ഏകദേശം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കടുക് ഒന്ന് പൊട്ടണം.
ഈ കടുകൊക്കെ ഏകദേശം ഒന്ന് പൊട്ടി വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഈ ഉള്ളി നൈസാക്കിയിട്ട്, കാരണം കുറച്ച് കട്ട് ചെയ്ത ഈ ഉള്ളി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളിയും അതേപോലെ ഈ പച്ചമുളകും അതേപോലെ വെളുത്തുള്ളി ഉണ്ടല്ലോ, നമ്മളെ വെളുത്തുള്ളി ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ പെട്ടെന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഉപ്പ് ചേർത്ത് മൂടി വെച്ചാൽ വേഗം തന്നെ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. നമുക്കത് മൂടി വെച്ചിട്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആക്കി.
അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച സമയം വേഗം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഒന്ന് സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ തക്കാളിയും ഇതെല്ലാം കൂടി നല്ലോണം സോഫ്റ്റ് ആയി വരണം. ആ നല്ലോണം സോഫ്റ്റ് ആകുന്ന സമയത്താണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും നമുക്ക്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നേരത്തെ ചെയ്തപോലെ തന്നെ ഒന്ന് അടച്ചു വെക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാം ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് സെറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ തക്കാളിക്കൊക്കെ ഭയങ്കര കട്ടിയല്ലേ, സോഫ്റ്റ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ജസ്റ്റ് ആ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്മാഷ് ചെയ്തത്. ഇനി അതേ സമയം ഒന്ന് സോഫ്റ്റ് ആയി വരുന്ന ഒരു സമയം തന്നെ എന്ത് ചെയ്യും, ഈ മല്ലിയിലുണ്ടല്ലോ, ഇത് ഞാൻ കുറച്ചധികം ചേർക്കും കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിതിൽ മെയിൻ ഈ വെളുത്തുള്ളിയും ഈ മല്ലിയിലിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് രണ്ടും കുറച്ചധികം ഇടാറുണ്ട് എല്ലാത്തിലും. പിന്നെ ഇതൊന്ന് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഞാൻ ആകെ രണ്ട് മസാലപ്പൊടികൾ മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ കേട്ടോ. അതും കുറഞ്ഞ അളവിൽ കുറച്ച് മതി. ഫസ്റ്റ് ചേർക്കുന്നത് ഗരം മസാല, ഗരം മസാലയും ചേർത്ത് കൊടുക്കും. അതേപോലെ പിന്നെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. ഇത് രണ്ടും മാത്രമേ ഞാനിതിലേക്ക് മെയിനായിട്ട് ചേർക്കുള്ളൂ. കുരുമുളക് പൊടിയും കുറച്ച് മാത്രം മതി, കാരണം പച്ചമുളക് ചേർത്തതുകൊണ്ട് അതിന് നല്ല എരിവുണ്ടാവും. അപ്പോൾ ആ എരിവും കൂടി നോക്കിയിട്ട് വേണം എന്ത് ചെയ്യുക, കുരുമുളക് ചേർക്കാൻ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു സമയം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇതിന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മെല്ല് വരും ആ മല്ലിയില ഇതെല്ലാം കൂടി ചേർത്താൽ. അപ്പോൾ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ആ ഒരു മസാലപ്പൊടിൻ്റെ സ്മെല്ലും ഓവറായിട്ട് മാറണമെന്നൊന്നുമില്ല, കാരണം കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ എല്ലാം ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്ന ആ ഒരു പൊടികളാണല്ലോ, അതുകൊണ്ട് അതിന് ഓവർ സ്മെല്ല് പോകാനൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ തക്കാളികളൊക്കെ ഒന്നുകൂടി സിമ്പിൾ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രത്യേക തരം തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. രാവിലെ അതേപോലെ രാത്രി ചപ്പാത്തിന്റെ കൂടെയൊക്കെ പെട്ടെന്ന് നമ്മൾ എന്ത് കറി ഉണ്ടാക്കുന്നുള്ള ഒരു ടെൻഷനുള്ള സമയത്ത് എന്ത് ചെയ്യുക, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ആ മല്ലിയിലേക്ക് പകരം നമ്മൾ സാധാ മല്ലിയിലിട്ടാത്ത ടേസ്റ്റ് ഉണ്ടാവുന്നറിയില്ല, ഈ മല്ലിയിലേക്ക് ഭയങ്കര ടേസ്റ്റ്, അതുകൊണ്ടാണ് ഇത് ഞാൻ കൂടുതലിട്ടത്. പിന്നെ വെളുത്തുള്ളിയും കുറച്ച് അധികം ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയാക്കി വെക്കണേ. ഇനി നമുക്ക് അലിമോൻ്റെ കിറ്റ് റെഡിയാക്കണം. കാരണം ഓനിന്ന് കിറ്റ് മാത്രം കൊണ്ടുപോയാൽ മതി, കാരണം നാളെ ആനുവൽ ഡേ ആയതുകൊണ്ട് ഓന് കിറ്റ് മാത്രം മതി. പിന്നെ എന്നാണെങ്കിൽ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ സ്കൂൾ. അപ്പം നമുക്ക് ഓൻ്റെ കിറ്റ് ഒന്ന് റെഡിയാക്കിയാലോ. അപ്പോൾ അലിമോൻ്റെ കിറ്റിൽ എന്താ പറയുക, ലഞ്ചിന് വേണ്ടിയിട്ട് വെക്കുന്നത് നമ്മളെ സോയാബീൻ, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സോയാബീൻ ഉണ്ടല്ലോ, ആ സോയാബീൻ കേട്ടോ അലിമോൻ ഇന്ന് ലഞ്ചിന് ചോറിന്റെ കൂടെ വെക്കുന്നത്. പിന്നെ സ്നാക്സിന് ഇന്നലെ ഓന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായും ഒരു മാംഗോ ക്രീം ബൻ കേട്ടോ, റിച്ച് മാംഗോ ക്രീം ബന്നാണ്. അപ്പോൾ അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ചെറിയൊരു പീസ് മദ്രസയിൽ പോകുമ്പോൾ കഴിച്ചിട്ടുണ്ട്, അതിന്റെ ബാക്കി പീസ് അതും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റിൽ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം. ഇനി ഇതൊന്ന് കിറ്റിലേക്ക് വെച്ചാൽ എന്താ പറയുക, ഓന്റെ സ്കൂളിലേക്കുള്ള പരിപാടി റെഡി ആയിട്ട് കേട്ടോ. ഇനി അലിമോന് മദ്രസ വിട്ട് വന്നിട്ട് ബാക്കി തിരക്കും കാര്യങ്ങളൊക്കെ.
എന്റെ പരിപാടിയാ.
നാളെ അലിമോന്റെ പരിപാടിയാണ് സ്കൂളിൽ. ഞങ്ങൾക്കൊക്കെ ആ പരിപാടി ഉണ്ടായ തലേന്ന് ആവശ്യം അതേ ആവശ്യത്തിൽ ഓനുള്ള കേട്ടോ.
എനിക്ക് രണ്ട് ഡാൻസ്.
എനിക്ക് ഡാൻസ് ഒക്കെ ഉണ്ട്. അത് പട്ടാള ഡാൻസ്.
ഒന്ന് സിനിമാറ്റിക് ഡാൻസ്.
ഞാനൊക്കെ കഴിയുമ്പോലൊക്കെ വീഡിയോ എടുത്തിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ പാട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കോപ്പിറൈറ്റ് ഒക്കെ ഉണ്ടാവും, എന്നാലും സാരമില്ല.
കോപ്പിറൈറ്റ് ഉണ്ട്.
അപ്പം അതിന് നാളത്തെ വീഡിയോ കുറച്ച് കുറച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ മെയിൻ തരം സ്കൂളിലെ പരിപാടി കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാന്ന് വെച്ചാൽ എല്ലാവർക്കും ഒന്നും വലിയ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. കാരണം കുറേ കുട്ടികളുണ്ട്, ചിലപ്പോൾ ചില ആൾക്കാർക്ക് കുട്ടികളെ ഈ ഇങ്ങനെ ചാനൽ കാണിക്കുന്നതൊന്നും ഇഷ്ടമല്ലാത്ത അങ്ങനത്തെ പല പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇവിടെ ചില കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. മോനെ സ്കൂളിൽ കൊണ്ടുപോയേക്കാൻ പോയിട്ടോ. ഞാൻ അലിമോനും കൂടി സ്കൂളിൽ പോവാം. എന്റെ ശുണ്ടരമണിയും ആണോ എല്ലായിടത്തോളം ചളിയാക്കിയുണ്ട് കേട്ടോ. അവൻ അവന്റെ ഫ്രണ്ടിനെ കാത്തുന്നേ. അപ്പോൾ ഫ്രണ്ട് അവിടെ വേറെ എങ്ങോട്ടോ പോയി, സ്കൂളിൽ ലീവാണല്ലോ. ഞാൻ തന്നെ കൊണ്ടാക്കേണ്ടത്. പിന്നെ വരാൻ പറയും.